നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അരൂരാണ് നിൽക്കുന്നത്. അരൂർ പിന്നെ മെയിൻ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബാക്കിൽ കൂടി അങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ, ഇവിടെ എറണാകുളം പോണ റോഡാണ്. നേരെ സ്ട്രൈറ്റ് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ആലപ്പുഴ പോണ റോഡാണ്. അവിടെ ഞാൻ നിൽക്കുന്നതിൻ്റെ മുന്നിൽ കൂടി പോയി കഴിഞ്ഞാൽ ഈ പോണ റോഡ് തോപ്പുംപടി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോണ റോഡാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബാക്ക് കൂടി ആ പിക്കപ്പ് പോണ ആ റോട്ടിൽ കൂടി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കുള്ള റോഡ് കറക്റ്റായിട്ട് നമ്മുടെ എറണാകുളത്തേക്കുള്ള റോഡാണ്. അതിൻ്റെ ഈ താഴത്തെ കൂടി കാണുന്ന ഈ റോഡുണ്ടല്ലോ, സർവീസ് റോഡ് പോലെ ചെറിയ റോഡുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഹോട്ടലുണ്ട്, വാഴയിൽ ഊണ് എന്ന് പറഞ്ഞിട്ട്, വാഴയിലയിൽ ഊണ്. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ചായക്കട പോലെയാണ്. ബാക്ക് കൂടി അങ്ങോട്ട് ആ സൈഡിൽ കൂടി അങ്ങനെ കയറി കഴിഞ്ഞാൽ വാഴയിലെ ഊണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. അവിടെയാണ് അതിൻ്റെ മെയിൻ റെസ്റ്റോറൻറ്റ് ഇത്. അപ്പോൾ അവിടെ ചോറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പോയി ചോദിച്ചപ്പോൾ ചോറ് കറിയില്ല, സാമ്പാറില്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പോട്ടെ, ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഒരു ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. ബിരിയാ ബിരിയാണിക്ക് ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി നാൽപ്പതാണ് ചിക്കൻ ബിരിയാണിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ സി സിംഗിളിന് എത്ര വരും? സിംഗിളിന് നൂറ് വരും. ശരി, എന്നാൽ സിംഗിൾ എടുക്കാൻ പറഞ്ഞു. ഞാൻ സിംഗിൾ എടുത്തു. സിംഗിളാണ് തന്നത്. പക്ഷേ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ബില്ല് അടിക്കാൻ നേരത്ത് ഞാൻ ചോദിക്കുമ്പോൾ നൂറ്റി നാൽപ്പതായി. ഞാൻ പറഞ്ഞു, അത് അവ ഒരു പെണ്ണ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നൂറ്റി നാൽപ്പത്, നൂറ് പറഞ്ഞ ബിരിയാണി സിംഗിൾ ബിരിയാണിയാണല്ലോ പറഞ്ഞത്, പിന്നെ നൂറെന്നുള്ള എങ്ങനെ നൂറ്റി നാൽപ്പതായി? ലാസ്റ്റ് ഇവരൊരു പൊട്ടം കളി. അപ്പോൾ വേറൊരുത്തനെ വിളിച്ചു അവിടുന്ന്. അയാൾ വന്നിട്ട് പറഞ്ഞു, ചേട്ടൻ നൂറ്റി നാൽപ്പതല്ലേ സിംഗിൾ ഫുൾ ബിരിയാണി അല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞത്, ഞാൻ അവിടെ ഒരു സപ്ലയറോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അയാൾ നൂറിൻ്റെ ബിരിയാണി തരാം, ശരി എന്നാൽ ഒരു ഹാഫ് ബിരിയാണി മതി, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഈ ഭക്ഷണം കഴിച്ച് കൈയും കഴുകിയിട്ട് അവിടെ ചെല്ലുമ്പോൾ ആ പെണ്ണിരിക്കുന്നുണ്ട്. ആ പെണ്ണ് പറഞ്ഞു ഒരു സിംഗിൾ ബിരിയാണി. ഞാൻ പറഞ്ഞു അവിടെ, ആ പറഞ്ഞു നൂറ്റി നാൽപ്പത്. ഞാൻ പറഞ്ഞു നൂറ്റി നാൽപ്പത് അങ്ങനെ നൂറ് പറഞ്ഞ ബിരിയാണിക്ക് ഹാഫ് ബിരിയാണി പറഞ്ഞിട്ട് എങ്ങനെ നൂറ്റി നാൽപ്പതാണ്? ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വർത്തമാനം പറഞ്ഞു. ലാസ്റ്റ് നോക്കുമ്പോൾ എന്നിട്ട് പിന്നെ അത് അവർ ബില്ല് മാറ്റി, പിന്നെ അത് നൂറ്റി നാൽപ്പത് എന്നുള്ളത് നൂറാക്കി. നൂറും ഇല്ല, നൂറിൽ നിന്ന് ഇപ്പോൾ കുറച്ച് പത്ത് റുപ്യയും കൂടി കുറച്ച് തൊണ്ണൂറാണ് തരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാശ് അടിച്ചു കൊണ്ട് പോകണം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഈ ഹോട്ടലിൽ വരാൻ കാരണം എന്താ വെച്ചാൽ, ഇതിന് മുന്നേ ഒരു ദിവസം, ഒരു രണ്ടാഴ്ച മുന്നേ ഒരു ദിവസം ഇവിടെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കുടിക്കാൻ കയറി.
വളരെ സ്വീ നല്ല സ്വീകരണമായിരുന്നു. ചോറാകാൻ ലേശം വൈകി. ചോറാകുക ചോറ് കഴിച്ചതിന് ശേഷമാണ് ഞാനവിടെ പോരുന്നത്. അപ്പോൾ വളരെ നല്ല സ്വീകരണമായിരുന്നു അന്ന് അവിടെ നിന്ന ആൾ. അപ്പോൾ അത് കരുതിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചത്. കാരണം നമ്മൾ താമസിക്കുന്ന അക്കോമഡേഷൻ്റെ അവിടെ ഒരു കുമ്പളത്തിന്റെ ഒരു ഹോട്ടലുണ്ട്, അൻവാജ് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ. ആ ഹോട്ടലൊന്നും തുറന്നിട്ടില്ല. എന്നാൽ ഇവിടെ വന്നൊരു ചോറ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി. കാരണം ഈ ഉറക്കം നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം നൈറ്റ് ഡ്യൂട്ടിയിൽ നമുക്കവിടെ നമ്മുടെ സ്ഥാപനത്തിൽ റിസോർട്ടിൽ അവിടെ ഫുഡില്ല. എന്നാൽ ഇവിടുന്നൊരു ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചതിന് ശേഷം ഇപ്പം കുഴപ്പമൊന്നുമില്ല. അത് നൂറെന്നുള്ളത് ഇപ്പോൾ തൊണ്ണൂറുമായി. ആ തൊണ്ണൂറിലാണ് ഇപ്പം ഫുഡ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ചില ഹോട്ടലുകാർ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കുന്ന ചില ഹോട്ടലുകാരുണ്ട്. അത് ശ്രദ്ധിക്കണം. അതിനാണിപ്പോൾ ഞാൻ വിളിക്കുന്നത്, അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. ശരി, എന്നാലും ഓക്കെ. ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടണം. അരൂരിൽ നിന്നല്ല, എവിടെ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ പറയുന്നത് നമുക്ക് ഓർമ്മ വേണം. ഇപ്പോൾ ഞാൻ എനിക്കിപ്പോൾ പറഞ്ഞതെടുത്ത് ഓർമ്മയില്ല. ഞാൻ ചിക്കൻ ബിരിയാണി പറ സിംഗിൾ പറഞ്ഞു, ഹാഫ് ബിരിയാണി പറഞ്ഞിട്ട് പിന്നെ ഞാൻ സംശയം വന്നു കഴിഞ്ഞാൽ അവർ കറി പിന്നെ എന്തായാലും നമ്മളെ കൊണ്ട് ആ ഫുൾ ബിരിയാണീൻ്റെ ബില്ല് എഴുതിക്കും. ആ ബില്ലിന് പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. നമുക്ക് സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെപ്പപ്പേ അടിക്കുകയുള്ളൂ. കാരണം പിന്നെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളവിടെ വാദിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഏതൊരു ഹോട്ടലിൽ കയറിയാലും നമ്മൾ കഴിക്കുന്ന സാധനത്തിന് എന്താ പറഞ്ഞെന്നുള്ള ഓർഡർ ചെയ്ത സാധനത്തിന് ഒരു ബോധം വേണം. അപ്പോൾ അതിനാണിപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇത് മേലാൽ ഒരു ആളോട് ഇത് ചെയ്യരുത്. ശരി, എന്നാലും ഓക്കെ.